മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിൻ്റെ ഓഫീസിൽ നേരിട്ട് ചെന്ന് അറ്റസ്റ്റേഷൻ ചെയ്യുന്ന ആ പ്രോസസ്സ് ഇനി ഉണ്ടാവുന്നതല്ല. നമുക്ക് ഒരുപാട് അറ്റസ്റ്റേഷൻ ആവശ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത്തരം സർവീസസിനായി നമുക്ക് വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുമ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, മാരേജ് സർട്ടിഫിക്കറ്റ് ആവാം, എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ് ആവാം, അങ്ങനെ എല്ലാത്തരം സർട്ടിഫിക്കറ്റ്സും നിങ്ങൾക്കിവിടെ വിശ്വസിച്ചേൽപ്പിക്കാം. ഇത് കരാമയിലെ അൽ ഹിക്മ ഡോക്യുമെന്റ് ക്ലിയറിംഗ് സർവീസസ് ആണ്. അൽ ഹിക്മയുടെ മാനേജിംഗ് ഡയറക്ടറാണ് mister Riyas. Hello mister Riyas, നമ്മുടെ സർവീസസിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ചെയ്യാമോ?
hi. എല്ലാ തരത്തിലുള്ള അറ്റസ്റ്റേഷനും, ബർത്ത് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, മാരേജ് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ലീഗൽ പരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള അറ്റസ്റ്റേഷനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനും നമ്മൾ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ട്രാൻസ്ലേഷൻ സർവീസസും ചെയ്യുന്നുണ്ടല്ലേ?
അതെ, ട്രാൻസ്ലേഷൻ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോർമലായാലും ലീഗൽ ട്രാൻസ്ലേഷനും എല്ലാ തരത്തിലുള്ള ട്രാൻസ്ലേഷൻ സർവീസസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തിൻ്റെതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എല്ലാ കൺട്രീസിൻ്റെ ഉണ്ട്.
എല്ലാ കൺട്രീസിൻ്റെ ട്രാൻസ്ലേഷനും നമുക്ക് ചെയ്യാൻ പറ്റും.
ഏത് ലാംഗ്വേജിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിലും ചെയ്യാൻ പറ്റും.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് ക്ലിയറൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ 050 8050143 എന്ന നമ്പറിൽ വിളിക്കാം.